ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു കാറ് ഓടിക്കുന്ന സമയത്ത് ബിഗിനറിനെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം വിറയലുണ്ടാകുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം പേടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഹെവി ട്രാഫിക്കിലുള്ള കാലിൻ്റെ മൂവ്മെൻറ്റ്സ്. ഹെവി ട്രാഫിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ വാഹനത്തിന് മുന്നിൽ മറ്റ് വാഹനങ്ങൾ പതിയെ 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 നീങ്ങുന്നു. അതായത് ഒരുപാട് വാഹനങ്ങൾ ഉണ്ടായിരിക്കും, ഒരു ചെറിയൊരു സ്പേസ് മാത്രമേ മുന്നിൽ പോകുന്ന വാഹനവുമായിട്ട് ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിന്റെ തൊട്ട് പുറകിലായിട്ട് ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ടായിരിക്കും. ആ വാഹനവും നമ്മുടെ വണ്ടിയുമായിട്ട് പരമാവധി ചേർന്നായിരിക്കും വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ നമ്മൾ പ്രത്യേക രീതിയിൽ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്ത് നമ്മളുടെ വാഹനത്തിന്റെ വേഗതയെ കൃത്യമായിട്ട് മുന്നിൽ പോകുന്ന വണ്ടിയുടെ വേഗതയ്ക്ക് അനുയോജ്യമായിട്ട് നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. ഇത് ഡ്രൈവിങ്ങിൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഏറ്റവും പേടിയുള്ള ഒരു കാര്യവും ഇതെങ്ങനെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് നിങ്ങൾ പഠിച്ചെടുക്കുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സ്ഥലത്തും വാഹനം നന്നായിട്ട് ഓടിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമാകും. ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ ഏറ്റവും കൂടുതൽ ഡ്രൈവിങ്ങിൽ പഠിച്ചെടുക്കേണ്ട അല്ലെങ്കിൽ ബാലൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ വാഹനത്തെ ഏറ്റവും പതിയെ ഓടിക്കുക. പതിയെ ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മളുടെ വാഹനം നിന്നു പോകാനും പാടില്ല. ഇത് ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു മെത്തേഡെന്ന് പറയുന്നത് നിങ്ങൾ ഹെവി ആയിട്ടുള്ള ഒരു ട്രാഫിക്കിലേക്ക് പോകുക എന്നുള്ളതല്ല. ഇത്തരത്തിൽ നിരപ്പായിട്ട് ഉള്ള ഒരു പ്ലേസും അതുപോലെ തന്നെ ചെറിയ കയറ്റത്തോടു കൂടിയ ഒരു പ്ലേസും നിങ്ങൾ കണ്ടെത്തിയിട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്ന ട്രിക്ക് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ബാലൻസ് ചെയ്യുക. ഇത് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ളൊരു കൺട്രോളിങ്, ഒപ്പം തന്നെ ബ്രേക്കിൻ്റെ പ്രോപ്പറായിട്ടുള്ള കൺട്രോളിങ്, കൃത്യമായിട്ട് ടൈമിങ്ങിലുള്ള ആക്സിലറേഷൻ, കൃത്യമായിട്ട് ടൈമിങ്ങിൽ ക്ലച്ച് റിലീസിങ്, വാഹനം നിർത്തുന്ന സമയത്ത് പ്രോപ്പർ ടൈമിങ്ങിൽ ഓഫാകാതെ കൃത്യമായിട്ട് നിർത്തുക. അപ്പോൾ ഇതെങ്ങനെ ശരിയായ രീതിയിൽ പഠിച്ചെടുക്കാം, അതിനുള്ള ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാല് ആദ്യം എടുത്ത് വെക്കേണ്ടത് ബ്രേക്ക് പെഡലയിലാണ്. ബ്രേക്ക് പെഡലേ കാല് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ നമ്മൾ ഓണാക്കുന്നു. അതിനുശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പം ഗിയർ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ ആദ്യം തന്നെ ഉറപ്പുവരുത്തുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു നിരപ്പായിട്ടുള്ള ഒരു പ്ലേസിലാണ് നമ്മളുടെ വാഹനത്തെ നമുക്ക് പതുക്കെ നീക്കേണ്ടതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് കാല് അയച്ചു നോക്കുക.
അയക്കുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ പോലും ചെറിയ സ്ലോപ്പോ വല്ലതും ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ വണ്ടി പതിയെ മുന്നോട്ടുരുളും, അല്ലെങ്കിൽ വണ്ടി പതിയെ ബാക്കിലേക്ക് റോളാകും. അപ്പം നമ്മളുടെ വണ്ടി ഉരുളുന്നുണ്ടോ എന്ന് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാനായിട്ട് എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ വണ്ടി ഇതേ കറക്റ്റായിട്ട് ഇവിടെ ഈ നിരപ്പായിട്ടുള്ള ഭാഗത്ത് നിൽക്കുകയാണ്. എന്നിട്ട് ഇവിടെ നമുക്ക് വാഹനത്തെ പതുക്കെ നീക്കണം. നിരപ്പായിട്ടുള്ള പ്ലേസിലാണ് നിങ്ങൾ നീക്കേണ്ടതെങ്കിൽ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. നമുക്കൊരു ഹെവി ട്രാഫിക്കിൽ പതുക്കെയാണ് വാഹനത്തെ നീക്കേണ്ടത്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ കാല് റിലീസ് ചെയ്യുക. ഇത് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് പതുക്കെ റിലീസ് ചെയ്യാനേ കഴിയത്തുള്ളൂ. എന്നാൽ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരാനായിട്ട് നിങ്ങൾ കഴിയണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്, ഇതേ പെട്ടെന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ കറക്റ്റായിട്ട് വന്നു കണ്ടോ. എനിക്ക് ആ കറക്റ്റ് പോയിന്റ് അറിയാം. അപ്പം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ക്ലച്ചിൽ ചവിട്ടി പിടിക്കുക, ക്ലച്ചിൽ നിന്ന് ദേ പതുക്കെ പതുക്കെ കാലയക്കുക. അപ്പം നമ്മളുടെ കാല് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാരണവശാലും ഈ കാലിൻ്റെ എൻഡ് ഭാഗം ഈ ഫ്ലോറിൽ വെച്ചിട്ട് ക്ലച്ച് റിലീസ് ചെയ്യരുത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ കഴിയത്തില്ല. നമ്മൾ എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും, കൃത്യമായിട്ടുള്ളൊരു കൺട്രോൾ കിട്ടത്തില്ല. അതിനെന്ത് ചെയ്യണം? ഇങ്ങനെ കാല് വെക്കുക, ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് എത്തിക്കുക. ഇനി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഒരു ലൈറ്റായിട്ടുള്ള ഒരു ആക്സിലറേഷൻ കൊടുക്കുക. കാരണം മുന്നിലൊരു വണ്ടി ഉണ്ടല്ലോ, അപ്പം നമ്മളുടെ വാഹനത്തെ ഒരുപാട് സ്പീഡ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മുന്നിലുള്ള വണ്ടി ഇടിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? ലൈറ്റായിട്ടുള്ള ഒരു ആക്സിലറേഷൻ മുന്നോട്ട് ചെറുതായിട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക. നമ്മുടെ കാല് പോലും അറിയരുത് ഇത് അയയുന്നത്. അത്രയും സ്ലോ ആയിട്ട് അയക്കുക, അത്രയും സ്ലോ ആയിട്ട് തന്നെ നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ടും കൊടുക്കുക. ഇതേ പതിയെ കൊടുക്കുന്നു, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ വണ്ടി നീങ്ങി. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടിയിട്ട് ദേ ഇതുപോലെ ബ്രേക്കിലേക്ക് വരിക, കണ്ടോ. അപ്പം ഞാൻ പതിയെ നീക്കി പതിയെ നിർത്തി. ഇനി വീണ്ടും നമുക്ക് നിർക്കണം. ഞാനിത് ബ്രേക്കിൽ നിന്നൊന്ന് റിലീസ് ചെയ്തു, വണ്ടി കറക്റ്റ് നിരപ്പ് റോഡിലാണെന്ന് മനസ്സിലാക്കി. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ പെഡലിലേക്ക് വന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലെത്തി, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പോൾ വണ്ടി നീങ്ങി, കണ്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം ഈ ലെവലിൽ നീങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റും ആക്സിലറേഷനും മാത്രം ബാലൻസ് ചെയ്യണം. അതായത് ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ആക്സിലറേഷൻ പെഡലിലുമാണ് എൻ്റെ കാല് നിൽക്കുന്നത്. പതിയെ ഞാൻ ആക്സിലറേഷൻ ചെറുതായിട്ട് തൊട്ട് കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇതേ പതുക്കെ അയക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി പതിയെ നീങ്ങുന്നത് കണ്ടോ. ഇപ്പം നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ആക്സിലറേഷനുമായിട്ട് ഞാൻ പതിയെ വാഹനത്തെ നിൽക്കുകയാണ്. കണ്ടില്ലേ എത്രത്തോളം പതിയായിട്ടാണ് നമ്മുടെ വണ്ടി പോകുന്നത്. ഇപ്പം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെയുണ്ട്, പതിയെ ആക്സിലറേഷനും കൂടെ കൊടുത്ത് വണ്ടി ഞാനിതേ നിൽക്കുന്നു, കണ്ടോ. ദേ പതിയെ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും. അപ്പോൾ ഇത്രത്തോളം നമ്മൾ ഇതിങ്ങനെ പതിയെ നീക്കാനും അതുപോലെ തന്നെ സ്ലോ ചെയ്യാനും പഠിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വണ്ടി നീക്കുന്ന സമയത്ത് വണ്ടിയെ സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ച് പതിയെ താഴോട്ടൊന്ന് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സ്ലോ ആകും. അതായത് ഇപ്പം ഞാൻ ക്ലച്ച് താഴോട്ട് ഇങ്ങനെ താഴ്ത്തി, അപ്പോൾ നമ്മൾ വണ്ടി നിൽക്കാത്ത പരുവത്തിലേക്ക് താഴോട്ട് താഴ്ന്നു, ആക്സിലറേഷൻ കുറച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ സ്ലോ ആയി. ഇനി വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മുടെ വണ്ടി നീങ്ങി. ഇനി സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി കൊടുക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. കണ്ടോ, വണ്ടി സ്ലോ ആയി. ഇനി വീണ്ടും വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ നമ്മളിവിടെ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇതേ പതിയെ അയക്കുന്നു. കണ്ടോ, നമ്മുടെ വണ്ടി നീങ്ങി. കണ്ടോ, ഇങ്ങനെ നീങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ നോക്കി ചെറിയൊരു കയറ്റമാണ്. ഞാൻ ഈ കയറ്റത്ത് വണ്ടി നീക്കുകയാണ്, പതിയെ ആക്സിലറേഷൻ കൊടുത്താണ് പോകുന്നത്. നിങ്ങൾ നോക്കുക. എന്നിട്ട് നമുക്കൊരു കയറ്റത്താണെങ്കിൽ ഇടത്തെ കാലിത് ഇതുപോലെ തന്നെ വെച്ചേക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ വേഗതയ്ക്ക് അനുയോജ്യമായിട്ട് ഇതേ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ ബാലൻസ് ചെയ്യുന്നു. ഇനി വണ്ടി നമുക്ക് സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തുക, ഇല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓഫാകും. നിങ്ങൾ നോക്കുക, ക്ലച്ച് ഞാനിവിടെ പതിയെ താഴോട്ടൊന്ന് താഴ്ത്തി കൊടുക്കുന്നു. ഇപ്പോൾ എന്നിട്ട് ബ്രേക്കിലേക്ക് വരുന്നു. കണ്ടോ, അപ്പോൾ നമ്മുടെ വണ്ടിയെ നമ്മൾ നിർത്തി. ഇനി നമുക്ക് വീണ്ടും കയറ്റത്തോടു കൂടിയ ഒരു ട്രാഫിക്കിലാണ് എടുക്കേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ ബ്രേക്കിൻ്റെ സഹായം നിർബന്ധമാണ്. ബ്രേക്ക് എന്ന് റിലീസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം വണ്ടി ബാക്കിലേക്ക് റോളാകും. അപ്പോൾ ഇവിടെ പ്രോപ്പർ ബ്രേക്ക് കാല് വെക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വന്ന് ബാലൻസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ വേഗത്തിലുള്ള ആക്സിലറേഷൻ കൊടുക്കാൻ പഠിക്കണം. അതായത് ഇനി ബ്രേക്ക് എന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നത് വേഗത്തിലായിരിക്കണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നത് പതിയെ ആയിരിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും സാവധാനത്തിൽ നിന്നല്ല, ഒറ്റയടിക്ക് ക്ലച്ച് എന്ന് എടുക്കരുത്, ഓഫാകും. ഇപ്പം നിങ്ങളെ ഞാൻ കാണിക്കാം, ബ്രേക്ക് എന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നത് വളരെ ക്വിക്കായിട്ട് കൊടുക്കാൻ പോവാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാനിത് പതിയെയാണ് അയക്കുന്നത്. കണ്ടോ, പതിയെ അയച്ചപ്പോൾ എൻ്റെ വണ്ടി നീങ്ങി. ഇനി നമ്മൾ വീണ്ടും ഹാഫ് ക്ലച്ചും പതിയെ ആക്സിലറേഷനും കൊടുത്ത് ഇങ്ങനെ വണ്ടി നീങ്ങി. അതായത് ഹാഫ് ക്ലച്ചിൽ നിന്ന് അയക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്തപ്പോൾ വണ്ടി നീങ്ങി. വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് പതിയെ ക്ലച്ച് താഴോട്ടൊന്ന് താഴ്ത്തി കൊടുക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. വീണ്ടും നീക്കാനായിട്ട് ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു. കണ്ടോ, അപ്പം നമ്മളുടെ വാഹനത്തെ നമുക്കിത് ഇങ്ങനെ പതിയെ നീക്കി ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലും അതുപോലെ തന്നെ ചെറിയ കയറ്റത്തും നിങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ഓടിക്കുക, വണ്ടി ഓഫാകാതെ ഓടിക്കുക. അപ്പോൾ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഒരു ഹെവി ആയിട്ടുള്ള ട്രാഫിക്കിൽ നിങ്ങളുടെ വാഹനത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയും. കാരണം മുന്നിൽ പോകുന്ന വണ്ടിയുടെ വേഗത എത്രയാണോ അതനുസരിച്ച് നമുക്ക് കുറയ്ക്കാനും കൂട്ടാനും കഴിയും. അപ്പോൾ അതിന് ക്ലച്ചും ആക്സിലറേഷൻ്റെ ഒരു പ്രത്യേക ബാലൻസാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞുതരാം. നമ്മൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വാഹനം എടുക്കുന്ന സമയത്ത് ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചേക്കും. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മൾ റെഡിയായിട്ട് നിൽക്കുന്നു. എന്നിട്ടിവിടെ ഒരു തൊട്ട് ആക്സിലറേഷൻ നമ്മളിവിടെ കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി പതിയെ നീങ്ങി തുടങ്ങും. ഇനി വണ്ടി സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചല്ലോ, അയച്ചത് വീണ്ടും താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിലേക്ക് എത്തിക്കും. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ റണ്ണിങ്, ടയറിൻ്റെ റണ്ണിങ്ങിനെ നമ്മൾ നിർത്തി. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് റണ്ണിങ് തീർത്ത് നിന്നു. നിർത്താനായിട്ടുള്ള ഒരു സാഹചര്യമാണെങ്കിൽ ക്ലച്ച് അങ്ങ് ചവിട്ടി താഴ്ത്തിയിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പോൾ നമ്മളുടെ വാഹനം നിർത്താൻ കഴിയും. ഇത് തന്നെ നിങ്ങൾ ബ്രേക്കും കൂടെ ഉപയോഗിച്ച് കയറ്റത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇത് കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് ഇത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഇത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ഡ്രൈവിങ്ങിൽ, ഇത് നിങ്ങൾ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കും. നിങ്ങൾക്ക് വാഹനം എത്ര തിരക്കുള്ള റോഡിലും നന്നായിട്ട് ഓടിക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം.